ആറളം ഫാം പുനരധിവാസ മേഖലയിൽ ഭൂരഹിതർക്ക് ഭൂമി വിതരണം ചെയ്യുന്നതിനുള്ള നറുക്കെടുപ്പ് ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്നു. നൂറ്റി മുപ്പത്തേഴ് കുടുംബങ്ങളാണ് നറുക്കെടുപ്പിൽ പങ്കെടുത്തത്. ഓരോ കുടുംബത്തിനും ഒരേക്കർ ഭൂമി വീതമാണ് നൽകുക.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
ആറളം ഫാം പുനരധിവാസ മേഖലയിൽ ഭൂരഹിതർക്ക് ഭൂമി വിതരണം ചെയ്യുന്നതിനുള്ള നറുക്കെടുപ്പ് ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്നു. Alakkode, ഉദയഗിരി, നടുവിൽ, CHERupuzha, കോളയാട്, പേരാവൂർ, മാങ്ങാട്ടിടം, KANNUR മുനിസിപ്പാലിറ്റി, ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി, ഉളിക്കൽ, ആറളം, കാണിച്ചാർ, പാട്യം, മട്ടന്നൂർ നഗരസഭ എന്നിവിടങ്ങളിലെ ഭൂരഹിതർ മുതൽ അഞ്ച് സെന്റ് ഭൂമി വരെയുള്ള നൂറ്റി മുപ്പത്തേഴ് കുടുംബങ്ങളാണ് നറുക്കെടുപ്പിൽ പങ്കെടുത്തത്. ഓരോ കുടുംബത്തിനും ഒരേക്കർ ഭൂമിയാണ് നൽകുക. ആറളം പുനരധിവാസ മിഷന്റെ ഭാഗമായി റദ്ദാക്കിയ ഭൂമി പുനർവിതരണം ചെയ്യുകയായിരുന്നു. അഞ്ചു ഘട്ടങ്ങളിലായി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കുടുംബങ്ങൾക്ക് ഭൂമി അനുവദിച്ചിരുന്നു. അതിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കുടുംബങ്ങൾ അനുവദിച്ച സ്ഥലത്ത് താമസിക്കുന്നില്ലെന്ന് ഫീൽഡ് സർവേയിലൂടെ കണ്ടെത്തി. ഇതിൽ ആയിരത്തി പതിനേഴ് പേരുടെ പട്ടയം ജില്ലാ കളക്ടർ റദ്ദാക്കി. ഇതിൽ നിന്നും ഏറ്റവും വാസയോഗ്യമായ ഇരുന്നൂറ്റി ഇരുപത് പ്ലോട്ടുകൾ തെരഞ്ഞെടുത്താണ് നറുക്കെടുപ്പിലൂടെ വിതരണം ചെയ്തത്. മുൻപ് അനുവദിച്ച സ്ഥലങ്ങളിൽ നിന്ന് നൂറ്റി ഇരുപത്തൊന്ന് പേർ പ്ലോട്ട് മാറി താമസിക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പതോളം ഉപകുടുംബങ്ങളും പുറമേ നിന്നുള്ള തൊണ്ണൂറ്റിമൂന്ന് പേരും കയ്യേറി താമസിക്കുന്നുണ്ട്. ഇവർക്ക് ഭൂമി അനുവദിക്കുന്നതിനുള്ള സർവേ നടപടികൾ പുരോഗമിക്കുകയാണ്. നറുക്കെടുത്ത പ്ലോട്ടുകൾ പട്ടയം തയ്യാറാക്കിയ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കുമെന്ന് I D D P project officer Vinod Kumar പറഞ്ഞു. ഇതിനുശേഷം വീട് നിർമ്മിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കും. ആനയുടെ ആക്രമണം ഒഴിവാക്കാനായുള്ള മതിൽ നിർമ്മാണവും ഉടൻ പൂർത്തിയാകും. Deputy collector K C Shaji, assistant project officer K Bindu, sub collector office senior superintendent K Nisar, T R D M Aralam site manager C Shaiju എന്നിവരും പങ്കെടുത്തു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.